ഏകീകൃത കുർബാന വിഷയത്തിൽ കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ വീണ്ടും പ്രതിഷേധം. രാവിലെ കുർബാനയ്ക്കെത്തിയവരെ തടഞ്ഞു. പള്ളി വികാരി ഫാദർ ആന്റണി മാങ്കുരിക്കെതിരെയാണ് പ്രതിഷേധം. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ 24 ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ഞങ്ങൾക്കും ഉണ്ടാക്കാം. അവിടെ കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട. ഞാൻ നാട്ടിൽ പോവാ, വീട്ടിൽ പോവാ, എന്റെ സൗകര്യം. അവിടെ എന്റെ മെക്കെട്ട് കയറാനും വേണ്ട. നിങ്ങളുടെ ആൾക്കാരുടെ ഉണ്ടാക്കിയാൽ എനിക്കുണ്ടാക്കാൻ പാടില്ലേ? ചുമ്മാ ചുമ്മാ പോയ ജനസാ, പോയ ജനസാ, നിങ്ങളുടെ ആള് മാറി.
എസ് ശ്യാംകുമാർ നൽകും കൊച്ചിയിൽ നിന്നും പുതിയ വിവരങ്ങൾ. ശ്യാം, സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലാണ് ഈ പ്രതിഷേധം. കുർബാന തർക്കം അവിടെ നേരത്തെ വിഷയമായതാണ്, ഇതുപോലെ പ്രതിഷേധം ഉണ്ടായതുമാണ്. ഇപ്പോൾ എന്താണ് അവിടുത്തെ നിലവിലെ സ്ഥിതി? പോലീസൊക്കെ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ടല്ലോ.
പ്രജിൻ, ഇന്ന് രാവിലെയാണ് ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവർ പള്ളിയിൽ കുർബാന തുടങ്ങുന്നതിന് വളരെ നേരത്തെ മുൻപ് അവിടെ എത്തുകയും കുർബാനയ്ക്കായി എത്തിയവരെ തടയുകയും ചെയ്തത്. ഇതോടെയാണ് അവിടെ വാക്കുതർക്കം ഉണ്ടാകുന്നത്. പിന്നീട് ഈ പള്ളിയുടെ ഗേറ്റ് തുറക്കാൻ ഇവർ സമ്മതിച്ചില്ല. ഇതോടുകൂടി പള്ളി വികാരി എത്തുകയും കുർബാന ആരംഭിക്കുന്നതിന് മുൻപ് ദേവാലയം അടച്ചിട്ടുകൊണ്ട് പള്ളിക്കകത്താണ് കുർബാന പതിവ് ആരംഭിച്ചത്. വിശ്വാസികൾക്ക് ഒരാൾക്ക് പോലും പള്ളിയിൽ പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. തർക്കം പരസ്പരം വാക്കുതർക്കമായി മാറിയതോടുകൂടി പോലീസ് അങ്ങോട്ട് എത്തുകയായിരുന്നു. നിലവിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതേസമയം തന്നെ ദേവാലയത്തിൽ പള്ളി അടച്ചിട്ടുള്ള ഏകീകൃത കുർബാന നടത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും ഏകീകൃത കുർബാന അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് എതിർഭാഗം പ്രതിഷേധിക്കാനായി എത്തിയത്. ഇതോടെ ഒരു ഭാഗം വിശ്വാസികൾ അത് ചോദ്യം ചെയ്യുകയും ഇത് പരസ്പര തർക്കത്തിലേക്ക് എത്തുകയുമായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി പള്ളിയിൽ ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടെയാണ് ഇന്ന് വീണ്ടും കൂടുതൽ വിശ്വാസികൾ എത്തുന്ന ദിവസം തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.